സുചേട്ടൻ ആളില്ലെന്നേ ഉള്ളൂ, ആളുടെ പ്രസൻസ് നമുക്കറിയാവുന്നുണ്ട്. ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഏട്ടനുള്ള ഒരു ഫീലിങ്സാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഏട്ടൻ്റെ വലിയൊരു സ്വപ്നം സഫലമായി ഇന്ന്. അതിനൊരുപാട് സന്തോഷമുണ്ട്, ഏട്ടനില്ലാത്തതിൻ്റെ ദുഃഖമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടെടുത്ത ഫോട്ടോ ഇത് എൻ്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളാണ് ഇതെല്ലാം.
ഈ ഈ ഒരു നിമിഷം ഇപ്പോൾ വീടിന്റെ പാലുകാച്ചൽ കഴിഞ്ഞു.
അതെ അതെ.
സന്തോഷം സുധിച്ചേട്ടനില്ലെങ്കിലും ആ ഒരു സന്തോഷം എങ്ങനെയാണ്?
സുചേട്ടൻ ആളില്ലെന്നേ ഉള്ളൂ, ആളുടെ പ്രസൻസ് നമുക്കറിയാവുന്നുണ്ട്. ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഏട്ടനുള്ള ഒരു ഫീലിങ്സാണ് ഞങ്ങൾക്ക് ഉള്ളത്. പിന്നെ ഏട്ടൻ്റെ വലിയൊരു സ്വപ്നം സഫലമായി ഇന്ന്. അതിനൊരുപാട് സന്തോഷമുണ്ട്, ഏട്ടനില്ലാത്തതിൻ്റെ ദുഃഖമുണ്ട്.
വളരെ മനോഹരമായ ഒരു വീടാണ് കേരള ഹോം ഡിസൈൻ.
തീർച്ചയായിട്ടും തീർച്ചയായും വളരെ മനോഹരമെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്തത്ര അധികം വളരെ മനോഹരമായിട്ടുള്ള വീട് തന്നെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. Kerala home designers K H D C തന്നേക്കുന്നത്.
വീട് മാത്രമാണ് ആദ്യം പറഞ്ഞിരുന്നത്, പക്ഷേ ഇപ്പോൾ ഫർണിച്ചർ അടക്കം
എല്ലാം വീട്ടിലെ സാധനങ്ങളെല്ലാം അവർ തന്നെ എല്ലാവരെ കൊണ്ട് എന്താ ഓഫർ ചെയ്താന്ന് തോന്നുന്നു. ഓഫ് ഓരോരുത്തർ ഓഫർ ചെയ്തിട്ടാന്ന് തോന്നുന്നു. അതായത് സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഓരോ ഹൃദയങ്ങളിൽ നിന്നുമാണ് ഇതെല്ലാം, ഇപ്പോൾ ഓരോ ഹൃദയങ്ങളിൽ നിന്ന് വന്ന കാര്യങ്ങളാണ് ഇതിനകത്തുള്ളതെല്ലാം. അപ്പോൾ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഈ ഈ ഈ ഈ ഫോട്ടോ കിച്ചുവിൻ്റെ ചെറുപ്പത്തിൽ, കിച്ചു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാ ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു പഠിച്ചപ്പം നീന്താനിങ്ങനെ പോകുമായിരുന്നു കൊല്ലത്ത്, അല്ലേ കിച്ചു?
ഇത് കണ്ടിട്ട് എന്താ
ആ സ്ഥലത്തിൻ്റെ പേരെന്നാടാ? നീന്താൻ ആശ്രമം.
ആശ്രാമത്ത്.
അവിടെ ഇവനിങ്ങനെ നീന്തുമ്പോൾ ഞാൻ സുചേട്ടനും അവിടെ ഇരിക്കും കേട്ടോ, ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കും ഇവൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലേ? ആ സമയത്ത് അപ്പം ഞാൻ പറഞ്ഞിട്ടെടുത്ത ഫോട്ടോ ഇത് എൻ്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളാണ് ഇതെല്ലാം.
ഇത് ആരാ ഗിഫ്റ്റ് ചെയ്തതെന്ന് അറിയാമോ?
ഇല്ല, ആരാന്നറിയില്ല, കയ്യിൽ കൊണ്ട് തന്ന്. എനിക്ക് തോന്നുന്നത് അഞ്ജു എന്ന് പറയുന്ന കുട്ടിയാന്ന് തോന്നുന്നു, എൻ്റെ ഫ്രണ്ടാണ്.